എല്ലാത്തിനെക്കുറിച്ചും എനിക്ക് ഉത്തരങ്ങളില്ല. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആ കാര്യങ്ങൾ ഞാൻ പറയാം. നിങ്ങൾ ചോദിക്കുന്ന വല്ലാത്ത ചോദ്യങ്ങൾക്ക് എല്ലാം എനിക്ക് ഉത്തരം പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മയുടെ മുൻ പ്രസിഡന്റ് കൂടിയായ നടൻ മോഹൻലാൽ വാർത്താസമ്മേളനം തുടങ്ങിയത്. അദ്ദേഹം ആദ്യം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, മലയാള സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഒരു വലിയ ഇൻഡസ്ട്രിയാണ്. ആ ഇൻഡസ്ട്രിയിലെ എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും ഹേമ കമ്മീഷനിലെ എല്ലാ കണ്ടെത്തലുകളെക്കുറിച്ചും എനിക്ക് അഭിപ്രായം പറയാൻ കഴിയില്ല. അതൊക്കെ സ്വാഭാവികമായും യാഥാർത്ഥ്യമായിരിക്കും. അതിനിവിടെ സംവിധാനങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട പിഴവുകളുണ്ടെങ്കിൽ അത് കണ്ടെത്തണം. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. അതിനപ്പുറത്തേക്ക് ഈ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയാൻ നിങ്ങൾ എന്നെ നിർബന്ധിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ ആ വാർത്താ സമ്മേളനം, അദ്ദേഹം മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോടുള്ള പ്രതികരണം തുടർന്നത്. അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ഈ മദ്രാസ് ജീവിതകാലമൊക്കെ അദ്ദേഹം ഓർത്തു. മദ്രാസ് ജീവിതകാലത്ത് എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അത് ഞാൻ കഷ്ടപ്പാടിന്റെ കാര്യം മാത്രം പറയുകയല്ല, എത്രത്തോളം കഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം മാത്രം പറയുകയല്ല, പക്ഷെ അങ്ങനെ ഒരുപാട് പേരുടെ കഷ്ടപ്പാടും വിയർപ്പും കണ്ണുനീരും ഒക്കെയാണ് ഈ ഇൻഡസ്ട്രി. അതിനെ ഒറ്റയടിക്ക് പതിനായിരക്കണക്കിന് പേരുടെ ജീവിത ഉപാധിയായ അവരുടെ ഉപജീവന മാർഗമായ ഇൻഡസ്ട്രിയെ നശിപ്പിച്ച് കളയരുത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ അദ്ദേഹം കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ അമ്മ സംഘടനയുമായി ബന്ധപ്പെട്ട്, അമ്മ എന്ന് പറയുന്ന സംഘടന ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇരുപത്തിയൊന്ന് സംഘടനകളിൽ ഒരു സംഘടന മാത്രമാണ്. അപ്പോൾ ആ സംഘടനയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നടന്മാരുമായി ബന്ധപ്പെട്ടോ മാത്രമല്ല ഇപ്പോഴത്തെ വിവാദങ്ങൾ ഉയർന്നിരിക്കുന്നത് എന്ന പശ്ചാത്തലത്തിൽ മറ്റുള്ള സംഘടനകളൊക്കെ ചേർന്നുകൊണ്ട് അവരുടെയൊക്കെ ഒരു അഭിപ്രായ ഏകീകരണത്തിലൂടെയാണ്, മാധ്യമങ്ങളുടെ കൂടി അഭിപ്രായങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത്. ഇത് ഇൻഡസ്ട്രിയിലെ, മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ മാത്രം മാത്രം പ്രശ്നമല്ല. ഇത്തരത്തിലുള്ള മാറ്റം, മൂവ്മെന്റ്, അത് കേരളത്തിൽ നിന്ന് ഇതര സംസ്ഥാനങ്ങളിലേക്കും പടരട്ടെ, അതുപോലെ സിനിമാ മേഖലയിൽ നിന്ന് മറ്റു മേഖലകളിലേക്കും പടരട്ടെ എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പലരും ഇപ്പോൾ മാധ്യമ പ്രവർത്തകർ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുമ്പോൾ മോഹൻലാൽ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി, മോഹൻലാൽ അഴകുഴമ്പൻ വർത്തമാനം പറഞ്ഞു എന്നൊക്കെ ഉള്ള നിലയിലുള്ള പ്രതികരണങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ ഒരു സിനിമാ താരത്തിന് അദ്ദേഹത്തിന്റെ സിനിമകളിൽ അഭിനയിക്കുക എന്ന് പറയുന്ന വളരെ ഭാരിച്ചൊരു ഉത്തരവാദിത്തമുണ്ട്. മോഹൻലാലിനെ പോലെയൊരു നടൻ സ്വാഭാവികമായും അദ്ദേഹം ഇപ്പോൾ ഒരു സംവിധായകൻ കൂടിയാണ്, ബറോസിന്റെ സംവിധാനവുമായി ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്ന കഴിയാണ് ഒരു വ്യക്തിയാണ്. മലയാള സിനിമയുമായി ബന്ധപ്പെട്ട വിവിധ മേഖലകൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കൂടി അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ചെയ്യാൻ പോലും പലപ്പോഴും അദ്ദേഹത്തിന് സമയം കിട്ടുന്നുണ്ടാകില്ല. അപ്പൊ അതിനിടയിലാണ് ഈ ഇൻഡസ്ട്രിയിൽ നടന്നിട്ടുള്ള എല്ലാത്തരം അനീതികൾക്കുമെതിരെ അദ്ദേഹം പ്രതികരിക്കണമെന്നും അതിനൊക്കെ അദ്ദേഹം മോഹൻലാൽ ഉത്തരം പറയണമെന്നും, മോഹൻലാൽ അല്ലെങ്കിൽ മമ്മൂട്ടി അവരൊക്കെ ഉത്തരം പറയണമെന്നൊക്കെ ഒക്കെ പറയുന്നത് എത്രത്തോളം ബാലിശമാണ്, അല്ലെങ്കിൽ അതിലെത്രത്തോളം ഒരു അത് ഒരു ആത്മാർത്ഥമായ ഒരു അഭിപ്രായ പ്രകടനമാണോ, ആത്മാർത്ഥമായിട്ടാണോ ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിക്കുന്നവർ ഉന്നയിച്ച് ഉന്നയിക്കുന്നത് എന്ന സംശയമുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും സിനിമാ മേഖലയിൽ സെലിബ്രിറ്റികൾ കൂടിയാണ്, അവർക്ക് ഓരോരുത്തർക്കും അവരവരുടേതായ സമയപരിമിതി പോലുമുണ്ട്. അപ്പൊ അതിനൊക്കെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് വേണം എനിക്ക് തോന്നുന്നു നമുക്ക് മോഹൻലാൽ, നടൻ മോഹൻലാലിന്റെ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണത്തെ കാണേണ്ടത് എന്നാണ് തോന്നുന്നത്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സ്വാഭാവികമായും ഉണ്ടാകുമെന്നും മറ്റ് ഇതര സിനിമാ താരങ്ങളുമായോ അതുപോലെ മറ്റ് ഈ ഇൻഡസ്ട്രിയിൽ തന്നെ നിൽക്കുന്ന മറ്റുള്ളവരുമായോ ഒക്കെ മറ്റ് സംഘടനകളുമായോ ഒക്കെ സംസാരിച്ചുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഇതിൽ വ്യക്തത വരുത്താൻ കഴിയുമെന്നുമൊക്കെ മോഹൻലാൽ ഏതായാലും പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത് വലിയൊരു വിമർശനങ്ങൾ, സ്വാഭാവികമായും വലിയ വിമർശനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇപ്പോൾ അമ്മയുടെ പ്രസിഡന്റായിരുന്നയാൾ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയെന്നൊക്കെ പറയുമ്പോഴും എല്ലാ കാര്യങ്ങളും ഞാൻ ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ടല്ല മോഹൻലാൽ ആ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരെ അഭിസംബോധന ചെയ്തത്. മാധ്യമപ്രവർത്തകരെ എന്ന് പറയുമ്പോൾ പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്തത്. അദ്ദേഹത്തിന് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമില്ല എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കുന്നത്. അതിന്റെ കാരണവും അദ്ദേഹം പറഞ്ഞു. എങ്ങും ഒളിച്ചോടിയിട്ടില്ല, ഭാര്യയ്ക്ക് ആരോഗ്യ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുമ്പോൾ മോഹൻലാലിനെ പോലെ ഒരു നടന് പറയാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു എന്ന് തന്നെയാണ് കരുതുന്നത്.